Kerala Council of Churches സഭാ ഐക്യ പ്രാർത്ഥനാവാര സമാപനം മാത്യൂസ് മാർ സെറാഫീം ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെ സംസ്കാരം സൃഷ്ടിക്കണമെന്നും വ്യത്യസ്തകളിലെ ഐക്യം ആഘോഷിക്കുവാൻ സാധിക്കണമെന്നും വിദ്വേഷവും അസഹിഷ്ണുതയും വർദ്ധിച്ചു വരുന്ന കാലത്ത് ദേവാലയങ്ങൾ അനുരഞ്ജനത്തിന്റെയും ഐക്യത്തിന്റെയും ഇടങ്ങളായി മാറണമെന്നും അതിർവരമ്പുകളെ ലംഘിക്കുന്ന സ്നേഹത്തിന്റെ ഐക്യം കാലത്തിന്റെ അനിവാര്യതയാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവരെയും തുല്യരായി കാണുന്ന നീതി നിർവഹണം ഉണ്ടാകണമെന്നും അവിടെ മാനവ സമൂഹത്തിന്റെ ഐക്യം സാധ്യമാകും എന്നും മാത്യൂസ് മാർ സെറാഫീം പറഞ്ഞു. ഫാദർ ജെറി കുര്യൻ കോടിയാട്ട് അധ്യക്ഷത വഹിച്ചു. Reverend Binu Varghese, zonal secretary Linoj Chacko, Father Doctor Biju S Thankachan, Father Doctor John Mathew, Reverend Raju Thomas, Rajan Jacob Varghese T Mangad, treasurer Benzy Thomas, Annie Cherian എന്നിവർ പ്രസംഗിച്ചു. നവാഭിഷിക്തനായ മാത്യൂസ് മാർ സെറാഫിമിന് kerala council of ചർച്ചസിന്റെ ആദരവ് നൽകി.